വിദ്യാഭ്യാസം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവുമില്ലാത്ത, വിവരക്കേട് മാത്രം പറയുന്ന ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ചുക്ക് ഏതാ ചുണ്ണാമ്പ് ഏതാ ആ പുള്ളിക്കും അറിയത്തില്ല. എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്ക് അറിയത്തില്ല.
ഒന്നും അറിയില്ല. പോങ്ങൻ.
എന്ത് ശരി എന്ത് തെറ്റെന്ന് പുള്ളിക്ക് അറിയത്തില്ല. ബ- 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാ കുഴപ്പമില്ലെന്ന്. ഇതെന്ത് സിസ്റ്റമാണെന്ന് ഇത്?
മരണമൊക്കെ അനുഭവിക്കന്നെ.
അപ്പൊ നാളെ ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരുത്തൻ കൊന്നാൻ വിചാരിക്കണം ഞങ്ങൾക്കൊന്ന് ഇതല്ലേ ചിന്ത വരുന്നത്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ ഈ രാജ്യം ഇവിടെ നിന്ന് പുറത്തു അല്ലെങ്കിൽ ജീവിക്കണം, ഒരാളോട് എങ്ങനെ നിങ്ങൾ പെരുമാറണം, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്.
ആ, കറക്റ്റ് ആണ്. കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
അതാ ഞാൻ പറഞ്ഞിട്ട് അതിന് ബോധമുള്ള കാഴ്ചപ്പാടുള്ളവനായിരിക്കണം വിദ്യാഭ്യാസ മന്ത്രി.
ഇതിപ്പോ മരപ്പട്ടിയല്ല കോക്കാനും അല്ല, അങ്ങനത്തെ ഒരു സാധനം.
ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് കുറ്റം പറയുന്നത് എന്തെങ്കിലും തീരുമാനമെടുക്കണമെങ്കിൽ മേൽത്തളത്തിൽ നല്ല തീരുമാനം എടുക്കാൻ പറ്റും. അതായത് ഏതെങ്കിലും സ്കൂളിൽ തീരുമാനം എടുക്കാൻ പറ്റൂ, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഒരു കളക്ടർക്ക് തീരുമാനം എടുക്കാൻ പറ്റൂ. അപ്പം അതിനാദ്യം ഇനി കളക്ടർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവണ്ടേ?
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഒരു കളക്ടർക്ക് തീരുമാനം എടുക്കാൻ പറ്റൂ. അപ്പം അതിനാദ്യം ഇനി കളക്ടർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവണ്ടേ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഞാനതാ പറഞ്ഞു, ചുക്കേതാ ചുണ്ണാമ്പേതാ തിരിച്ചറിയാനുള്ള ബോധം വേണ്ട. ഒരാളിപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരിക, അത് മനസ്സിലായെങ്കിലല്ലേ ആ ശരി അത് കൊള്ളാവുന്ന ഒരു പരിപാടിയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ, നമ്മൾ നാട് നന്നാവണം എന്ന് ചിന്തിക്കണമെങ്കിൽ അതിന് ബോധം വേണ്ടേ?
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ടേ.
വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?